സംസ്ഥാന സർക്കാരും കോട്ടപ്പടി പഞ്ചായത്തും ഹരിത കേരള മിഷനും കോട്ടപ്പടി സൗത്ത് ഗവൺമെന്റ് എൽ പി സ്കൂളും സംയുക്തമായി സംഘടിപ്പിച്ച ചങ്ങാതിക്കൊരു തൈ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി ഉദ്ഘാടനം നിർവഹിച്ചു. ചങ്ങാതിക്കൊരു തൈ പദ്ധതി പ്രകാരം പരിസ്ഥിതി ദിനമായ ജൂൺ അഞ്ച് മുതൽ വിദ്യാലയത്തിലും വീടുകളിലും വിവിധ തരത്തിലുള്ള വൃക്ഷത്തൈകൾ നട്ടും അതിന്റെ പരിപാലനം, വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ വിലയിരുത്തുക എന്നിവ കുട്ടികൾ ചെയ്തു വരുന്നു. അതുപോലെ തന്നെ വിദ്യാലയത്തിലെ ചങ്ങാതിമാർ കൊണ്ടുവരുന്ന വൃക്ഷത്തൈകൾ പരസ്പരം കൂട്ടുകാർക്ക് കൈമാറി ആ വൃക്ഷത്തൈകൾ അവരുടെ വീടുകളിൽ നട്ടുവളർത്തി പരിപാലിച്ച് പ്രകൃതിയെ ഹരിതാഭമാക്കുകയും ചെയ്യുന്നു. കോട്ടപ്പടി സൗത്ത് എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ വെള്ളം ഒലിച്ചു പോകാതെ സംരക്ഷിക്കാനും നമുക്ക് നല്ല വായു ശ്വസിക്കാനുമൊക്കെ വൃക്ഷങ്ങളും തൈകളും മരങ്ങളും നമുക്ക് ആവശ്യമാണ്. അപ്പോൾ പഴയ കാലഘട്ടത്തിൽ ആ, ഒട്ടനവധി ആളുകൾ മരങ്ങൾ ആവശ്യമില്ലാതെ എല്ലാം മുറിച്ചു കളഞ്ഞ്, അതിന്റെ ഭാഗമായിട്ട് ഇന്ന് നമുക്കറിയാം, ഇന്ന് മഴയുടെ ഇന്ന് കാലാവസ്ഥ നിരീക്ഷകർ തന്നെ വിഷമിച്ചു പോവുകയാണ്. കാരണം ഇന്നത്തെ കാലത്ത് കാലാവസ്ഥ പറയാൻ പോലും കഴിയാത്ത രീതിയിലുള്ള
വാർഡ് മെമ്പർ അമൽ വിശ്വം അധ്യക്ഷത വഹിച്ചു. Assistant secretary Bindu K S, health inspector Vishnu Priyaraj, P T A vice president Basil Kottikkal തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ബിന്ദു കൂരാപ്പിള്ളി സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് എം ആർ ശൈലേഷ് നന്ദിയും പറഞ്ഞു. News desk, K C V news.